ചാകരയാണ്, ചാകരയാണ്. ഇവിടെ ചാകരയാണ്, മീനിന്റെ ചാകരയാണ് ഇവിടെ കാണുന്നത്. മീനിന്റെ നല്ലൊരു ചാകരയാണ്, ചാകരയാണ്. ഇതാ നോക്കിക്കോളൂ. VOYAGE Lakshadweep ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ amanulla puthalam Lakshadweep ഇലെ സായാഹ്ന വേളയിൽ ഞങ്ങൾ ഒന്ന് മീൻ പിടിക്കാനുള്ള ചെറിയൊരു പ്ലാൻ. കേരളത്തിൽ നിന്നും രണ്ട് ആൾക്കാർ കൂടി ഇവിടെ ഉണ്ട്. അവരെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തേക്ക്.
Okay okay.
ആ, പേരെന്തായിരുന്നു?
പേര് ജാഷീർ.
ജാഷീർ. മറ്റേ ആള്
അസ്ലം.
അസ്ലം. രണ്ടുപേരും ഇവിടെ മെഹ്റലി സാറിന്റെ വീട് പണിക്കായിട്ട് വന്നതാണല്ലേ?
ആ യെസ്.
മീൻ പിടിക്കാൻ നേരത്തെ പോയിട്ടുണ്ടോ നാട്ടിലുള്ള സമയത്ത് ഇവിടെ എപ്പോഴെങ്കിലും?
എവിടെ പോണേ?
ഇല്ല. ഓക്കെ, ആദ്യത്തെ അനുഭവമാണ്.
ആദ്യത്തെ അനുഭവമാണ്.
ആ ഓക്കെ, ഏതായാലും കണ്ടറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുള്ളവരാണോ എന്ന് അറിയണം, മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറേ ഒരു 1-2 മാസങ്ങൾക്ക് മുമ്പ് ഗേൾസ് സ്കൂളിലെ അധ്യാപകർ ഫിഷിങ്ങിന് പോയിരുന്നു. ആ വീഡിയോ ഞാനിത് ഷെയർ ചെയ്തായിരുന്നു. 3 മണിക്കൂറുകളോളം ഞങ്ങൾ ബോട്ടിൽ ഓടിയിട്ട് ഒരു മീൻ പോലും കിട്ടാതെയാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അപ്പോൾ അതുപോലുള്ള അനുഭവം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
ചിലപ്പോ ഞങ്ങൾ ഉണ്ടായതുകൊണ്ട് ചിലപ്പോ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ കിട്ടുമായിരിക്കും അല്ലേ? അപ്പോൾ ഏതായാലും കണ്ടറിയാം. ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇപ്പോൾ ജസ്റ്റ് പുറപ്പെടണേ ഉള്ളൂ. ഏതായാലും ബാക്കി കാഴ്ചകളിലേക്ക് ഇനി വരാം. അന്ന് ഞങ്ങളൊരു വലിയ ബോട്ടിലായിരുന്നു പോയത്. ഇത് ചെറിയൊരു, ഇതിനെ ഞങ്ങൾ ഓടമെന്നാണ് പറയുക. ചെറിയൊരു ബോട്ടാണ്, ചെറിയൊരു മെഷീനും ചെറിയൊരു ബോട്ടാണ്. ഇത് ഒരു നാലഞ്ച്, മാക്സിമം ഒരു 4-5 പേർക്ക് ഇതിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ.
ഈ ബോട്ടിന്റെ പേര് call black,
black
black pearl, black pearl, കറുത്ത മുത്ത്. കറുത്ത മുത്തിൽ കൂടെയാണ് നമ്മൾ ഇന്നത്തെ ഈ സായാഹ്ന വേളയിലുള്ള മീൻപിടുത്തം. ഇതിൽ ഞങ്ങൾ 4 പേര് അതിഗംഭീരമായ മീൻ വേട്ടയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി പുറപ്പെടുന്നു. ബാക്കി കാഴ്ചകളിലേക്ക് അല്പസമയത്തിനുള്ളിൽ കാണാവുന്നതാണ്.
മീൻ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ബോട്ട് ട്രിപ്പ് മാത്രമാണത്. മീൻ കിട്ടിയെങ്കിൽ മീൻ പിടുത്തത്തിനുള്ള പോക്കാണ്. ഇവിടെയൊക്കെ വേറെ ഒരുപാട് ബോട്ടുകളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേ ബോട്ടുകൾ, fishing ബോട്ടുകളൊക്കെയാണ് ഇവിടെയൊക്കെ കെട്ടിയിരിക്കുകയാണ്.
എല്ലാം Lakshadweep.
അപ്പോൾ എല്ലാം Lakshadweep ആന്ധ്രോത്ത് രജിസ്ട്രേഷൻ ബോട്ടുകളാണൊക്കെ അല്ലേ?
ഓ
മെഹ്റലി സാറേ, റോപ്പ് നോക്കണല്ലേ? ആരാ വിളിക്കണ്ടേ? ആരാ വിളിക്കണ്ടേ?
വാ.
ഇത് എൻട്രൻസ് ബോയ നമ്പർ 1, ആന്ധ്രത്തേക്കുള്ള കവാടത്തിന്റെ ആദ്യത്തെ ബോയ. ആ കാണുന്നത് രണ്ടാമത്തെ ബോയ. ഇതിൽ കൂടെ, ഇതിന്റെ അകത്ത് കൂടെയാണ് കപ്പൽ മറ്റ് വെസലുകൾ ഈ ആന്ത്രോത്ത് എന്ന ഐലൻഡിലേക്ക് കടക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നീല നിറത്തിലുള്ള കടൽ നിങ്ങൾക്ക് കാണാം. അതിമനോഹരമായ കാഴ്ച. വളരെ കാം ആൻഡ് ക്വൈറ്റ് കടലാണ് ഇന്ന് യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ദിവസം. വളരെ മനോഹരമായ ആന്ത്രോത്ത് ദ്വീപിന്റെ പുറത്തുകൂടിയുള്ള കാഴ്ച.
നല്ല ക്ലൈമറ്റാണ്, കടലൊക്കെ നല്ല ശാന്തമായി കിടക്കുകയാണ്. സാധാരണ ഈ സ്പെയർ സീസണാണ് ഇപ്പോൾ. ഈ സീസണിൽ കടൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മൺസൂൺ സീസൺ ആയി കഴിഞ്ഞാൽ കടൽ ഭയങ്കര റഫായിരിക്കും. ഇതേപോലെ കടലൊന്നും കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ ഭയങ്കര കാമ ക്വൈറ്റായിരിക്കുകയാണ്. അതിന് മീനാ, മീൻ ചൂര പോയേനാ ഇവിടെ ഉണ്ടാനേ. അതോ അതിനടിയെല്ലാം ഉണ്ടെന്ന് വലിയ ഉണ്ടല്ല. അതന്നെയാ അത്.
മാടോ
മാടോ പാലോ വേണ്ടേ? മാട് പോലോ. ഞാൻ കണ്ടേ. ഇതാണ് ഓടത്തിന്റെ എഞ്ചിൻ. ഈ വഞ്ചിയുടെ ഈ ഓടത്തിന്റെ എഞ്ചിൻ ഇതാണ്. ഈ മെഷീൻ വെച്ചിട്ടാണ്
ഇതോടിക്കുന്നത്.
അത് എടുത്താൽ മതി. ആ കാട്ടിക്കൊടു.
ഇത് ആർട്ടിഫിഷ്യൽ ബൈറ്റ് ആണ്. ട്രോളിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ബൈറ്റാണിത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് 190 mm സൈസിലുള്ള ബൈറ്റാണിത്. നമ്മൾ ഈ ഫുൾ ബ്ലാക്ക് യൂസ് ചെയ്യുന്നത് വാഹുവിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അയക്കുറ മീനിന് ഫേവറേറ്റ് കളറാണിത്. അപ്പോൾ ഇതുപയോഗിച്ച് നമ്മൾ ട്രോൾ ചെയ്യുമ്പോൾ ഒരു മീഡിയം സ്പീഡ് 5 not മുതൽ 9 നോട്ട് വരെയുള്ള സ്പീഡിലാണ് ഇത്. ആ സ്പീഡിലാണ് നമ്മൾ ബോട്ട് റൺ ചെയ്യേണ്ടത്. പിന്നെ ഇത് ഒരു 15 മീറ്റർ 20 മീറ്റർ ലെങ്ത് ഡിസ്റ്റൻസിലാണ് ഇത് കടലിൽ വിട്ട്, അത്ര ഡിസ്റ്റൻസ് ടങ്കീസ് വിട്ടിട്ടാണ് നമ്മളിത് ട്രോൾ ചെയ്യുക. ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പം ഇനി അത് വിടുന്ന കാഴ്ചയാണ്. ഓക്കെ, ആ കടലിലേക്ക് വിട്ടിരിക്കുകയാണ്.
അങ്ങനെ കിട്ടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി.
ഇതാണ് അതിന്റെ തങ്കീസ്.
ഇത് ചൂരയ്ക്ക് വേണ്ടിയുള്ള ട്രാപ്പാണ്. ഒന്നിൽ കൂടുതൽ ഹുക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു ലൈൻ fishing ആണ്.
കളർ മാറി.
ട്രോളിങ്ങിൽ തന്നെ ഒന്നിൽ കൂടുതൽ അറ്റ് എ ടൈം ചൂരയെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെത്തേഡ് യൂസ് ചെയ്യുന്നത്. സാധാരണ ഈ ബൈറ്റ്സ് യൂസ് ചെയ്യുന്നത് സ്കിപ്പ് ജാക്ക് tuna ഉണ്ടല്ലോ, വരയൻ ചൂരയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതും കൂടി കടലിൽ ഇടാൻ പോകുന്നത്. വിശാല വളയാ ഇങ്ങനെ ഓടിയിട്ട് തീരെ താണ്ടി കൊടുക്കും.
ഇനി പറയാൻ ഇനി നേരെ ചെങ്ങ ബട്ടൺ തിരിയില്ലേ എവിടെ?
പെട്ടെന്ന് അടുപ്പിച്ച് റോക്ക് അടിക്കാൻ.
എവിടെ അതിനെ ഉച്ച കയറി പോനാ? ഏതാ?
മീൻ പതക്കണ്ട അവിടെ നിറത്തിലുണ്ട്. ആ നിറത്തിലുണ്ട്.
ചാകരയാണ്, ചാകരയാണ്. ഇവിടെ ചാകരയാണ്. മീനിന്റെ ചാകരയാണ് ഇവിടെ കാണുന്നത്. മീനിന്റെ നല്ലൊരു ചാകരയാണ്, ചാകരയാണ്. ഇതാ നോക്കിക്കോളൂ. ഓക്കെ പോയോ? ചാകരയാണ് ഇവിടെ മൊത്തം. ഞങ്ങളുടെ ചൂണ്ടയിലൊന്നും കുടുങ്ങുന്നില്ല. ഓ, വലയിട്ട കിട്ടുമായിരിക്കും. പഠിപ്പല്ലോ ഒറ്റ അങ്ങേ മടങ്ങിയോടി അതിനെ കൂടി. ചാകര കണ്ടിട്ട് വലയില്ലല്ലോ, നോക്ക് അടിപ്പല്ലോ. ഏതൊക്കെയോ മീനുകളൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഒരു മീനും കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു പ്ലാന്റിന്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സൈറ്റാണ്, അതിന്റെ പണി നടക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല അത്.
അതാ കാണുന്നേ.
നല്ല വ്യൂ. ഇല്ല, അത് കയറത്തില്ല.
ഞങ്ങൾ ട്രോളിങ് നിർത്തിയിട്ട് ഇട്ട ചൂണ്ടയൊക്കെ തിരിച്ചെടുക്കുകയാണിപ്പോൾ.
മണിക്കൂറിനല്ല വീഡിയോ കിട്ടിയാൽ
കരക്കാർ കൂലിക്കാരെല്ലാം ഇവിടെ മീൻ കളിക്കുന്ന
വേണമെങ്കിൽ വാ. ഏ അൽത്താഫ് മടവാരെ
വിളിച്ചു വരുത്തില്ല, അവരെ കൊണ്ടാണ് ഇരുന്നത്.
എന്നെ ആരോടെ കാഴ്ച
മീൻ കണ്ടെത്താൻ അവൻ കാട്ടുക നോക്കിക്കൊണ്ടാണ്. നാളെ കൽപ്പേരി പോയ ഓട്ടെ,
ഏതേ
കൽപ്പേരി പോയ ഓട്ടെ ഇനി അടിക്കാന്ന്.
കൽപ്പനിക്കോതാ
കൽപ്പേരി ചെറിയ പോയിരിയാ കഴിഞ്ഞ ആഴ്ച. അതെ,
വാ സീലാക്കി. ഇത് തുരുമ്പിച്ചപ്പോ ഞാൻ ആക്രി കിട്ട പോലെയല്ലേ ഉള്ളത് കാണാൻ.
കൽപ്പേരി ചെറിയ
1000.
നമ്മുടെ ബോട്ട് സവാരി ഇവിടെ ഇപ്പൊ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ബോട്ട് സവാരി എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവമൊക്കെ?
അടിപൊളിയായിരുന്നു. മീനെ കുറെ കണ്ടു,
ആ കുറെ മീനിനൊക്കെ കണ്ട് ആസ്വദിച്ചു അല്ലേ?
ആസ്വദിച്ചു.
എടുത്തിരുന്നെങ്കിൽ നമുക്ക് പിടിക്കായിരുന്നു.
ആ ഞങ്ങൾ തന്നെ
നമ്മുടെ ഒരു എക്യുപ്മെന്റ്സ് ഇല്ലാതെ വെറും കാഴ്ച കാണാൻ പോയത് കൊണ്ട് നമുക്ക് മീൻ പിടിക്കാൻ പറ്റിയില്ല. കുറെ അതിനനുബന്ധിച്ച എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് മീൻ പിടിച്ചേ.
മീൻ പിടിക്കായിരുന്നു. ഒരു വലിയൊരു ചാകര നമ്മൾ എത്തിയിരുന്നു അല്ലേ
ചാകര, നമ്മൾ ചാകരയുടെ നടുക്ക് കൂടെ മറ്റേ ബോട്ട് പോയത്.
ബോട്ട് പോയത്. അപ്പോൾ ഏകദേശം ഞങ്ങളിപ്പോൾ ഇവിടെ നമ്മുടെ ബോട്ട് കൊണ്ടുവന്ന് കെട്ടുന്ന സ്ഥലം എത്തിയിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഞങ്ങളുടെ ബോട്ട് സവാരി കേരളത്തിൽ എവിടെയായിരുന്നു സ്ഥലം നിങ്ങളുടെ?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അവിടെ. ഓക്കെ, കാലിക്കറ്റിൽ നിന്നുള്ള ടീമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ അവർക്കൊന്ന് ബോട്ടിലൊന്ന് നാട് ചുറ്റാനായിട്ട് അവരെയും കൊണ്ട് ഞങ്ങൾ പുറപ്പെട്ട് ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അല്ലാതെ ഞങ്ങൾ മീനിന് പോയതൊന്നുമല്ല അല്ലേ?
അല്ല, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മീൻ പോയതാണ്.
ഏയ് ഞങ്ങൾ മീൻ പിടിക്കാൻ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോയതായിരിക്കും അല്ലേ?
നിങ്ങൾ വിചാരിക്കും നമ്മൾ മീൻ പിടിക്കാൻ പോയത്, പക്ഷെ ഞങ്ങൾ അതല്ല, കാണാൻ പോയതാണ്,
ആ അതല്ല, വെറുതെ വന്ന്
നാട്
നാട് കാണാൻ.
നാട് കാണാൻ പോയത്.
അപ്പോൾ തൽക്കാലം
തെറ്റി മീനെ പിടിക്കാൻ പോയി തെറ്റിദ്ധാരണ വേണ്ട,
അതെ തന്നെ. ആ ഞങ്ങൾ വെറുതെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വെറുതെ ആദ്യം മീനിനെ പിടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞതാണ് അല്ലേ?
കടല് കാണാൻ പോയി പോവാ.
അല്ലാതെ ഒറിജിനലായിട്ട് ഞങ്ങൾ മീൻ പിടിക്കാനൊന്നും പോയതല്ല അല്ലേ?
ഇല്ലല്ല, ഒറിജിനലായിട്ട് നമ്മൾ വേറൊരു ദിവസം പോകും.
ഓരോ ദിവസം പോവും. ഏകദേശം കരയോടെടുക്കുമ്പോൾ ഇവിടെ എഞ്ചിൻ ഓഫ് ചെയ്യും. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു മുളക്കഷ്ണം കൊണ്ട് കുത്തിയിട്ടാണ് കരയിലേക്ക് പോവുക.
ഈ മീൻ പോലത്തെ ഉണ്ടാക്കി കൊടുക്കാം.
ഏതെങ്കിലും വലിയ ഇതുപോലത്തെ ആ രണ്ടാളുണ്ട്. ആ രണ്ടാളും പന്ന മീൻ കപ്പ വണ്ടിക്കും
കുടുംബ മീനൊന്നുമില്ല, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
കവറുണ്ടല്ലോ.
മെസ്സിനേക്ക് മാറ്റി പോയെന്നില്ലല്ലോ.
മെസ്സനൊക്കെ നമുക്ക് തോണി ഇവിടെ കടുപ്പിക്കാൻ ഇനി ഇവിടെ വരണം.
ഇത് വരും.
ആ.
ഓക്കെ, നമ്മുടെ സ്റ്റോപ്പെത്തി.
മീനെടുപ്പാ, എടുത്തിട്ടാ
മീൻ പിന്നെ രാത്രി വന്ന് എടുക്കാം, ഇപ്പം എടുക്കണ്ട. കാരണം ഇപ്പം എടുത്ത ആൾക്കാർ
അമ്പലത്തിലെ സാധനമുണ്ട്.
എല്ലാവർക്കും കൊടുക്കണ്ടേ?
എല്ലാവർക്കും കൊടുക്കേണ്ടി വരും.
വെട്ടിലെടുക്ക്.
എന്ന് മീൻ വേണ്ടി
നിങ്ങൾക്ക് കിട്ടിയ എന്തായാലും കഴിഞ്ഞിട്ട് തന്നെ മതി.
വാ അപ്പോൾ അയക്കൂറേൻ്റെ ഒരു പകുതി മുറിച്ചോ.
ആക്ര വേണം, ഇങ്ങനെ എന്തായാലും ആക്ര എടുത്തു. ബാക്കി എന്തെങ്കിലും ചാള മീൻ എന്തെങ്കിലും അത്
കാപ്പാൻ മന്നത്.
അറിയാം.
അപ്പോൾ ഓക്കെ, തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.